9 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ യുഡിഎഫ് തേരോട്ടം. ആര്യാടൻ മുഹമ്മദ് അവസാനമായി നേടിയ 5000 വോട്ടിന്റെ ഭൂരിപക്ഷത്തെ ഇരട്ടിയാക്കിയാണ് മകൻ ആര്യാടൻ ഷൗക്കത്ത് നിയമസഭയിലേക്ക് പ്രവേശിക്കുന്നത്. എന്നാൽ ഇവിടെ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം എന്തെന്നാൽ, ഇടതുകോട്ടയിൽ വൻ പ്രഹരമാണ് ഉണ്ടായിരിക്കുന്നത്. സ്വന്തം ബൂത്തിൽ പോലും സ്വരാജ് പിന്നിൽ. നിലമ്പൂരിൽ ജനിച്ചു വളർന്ന എം സ്വരാജിനെ തന്നെ കളത്തിലിറക്കിയതിലൂടെ പരമാവധി വോട്ടുകൾ സമാഹരിക്കാനാണ് എൽഡിഎഫ് ക്യാമ്പ് ശ്രമിച്ചത്. എന്നാൽ സ്വന്തം ബൂത്തിൽ പോലും സ്വരാജ് പിന്നിലായത് എൽഡിഎഫ് ക്യാമ്പിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. എം സ്വരാജിന്റെ ജന്മനാടായ പോത്തുങ്കല്ലും കരുളായും പരമ്പരാഗതമായി എൽഡിഎഫിന്റെ ശക്തി കേന്ദ്രങ്ങളാണ്. എന്നാൽ ഈ രണ്ട് പഞ്ചായത്തുകളിലും എൽഡിഎഫ് പിന്നിൽ പോയി. കരുളായത്ത് മാത്രമാണ് സ്വരാജിന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത്. ബാക്കി എല്ലാ നിലമ്പൂരിലെ പഞ്ചായത്തുകളും ഷൗക്കത്ത് തൂത്തുവാരി. കഴിഞ്ഞ തവണ 506 വോട്ടിന് എൽഡിഎഫ് ലീഡ് ചെയ്ത പഞ്ചായത്തായിരുന്നു പോത്തുങ്കല്ല്. പഞ്ചായത്ത് ഭരിക്കുന്നത് എൽഡിഎഫ് ആണ്. വഴിക്കടവിൽ മാത്രമാണ് യുഡിഎഫിന് പ്രതീക്ഷിച്ച വോട്ടുകൾ ലഭിക്കാത്തത്. ഭൂരിഭാഗം പഞ്ചായത്തുകളിലും നഗരസഭയിലും ആര്യാടൻ ഷൗക്കത്ത് ലീഡ് നേടി. മൂത്തേടം പഞ്ചായത്ത്, വഴിക്കടവ് പഞ്ചായത്ത്, എം സ്വരാജിന്റെയും ഡിസിസി പ്രസിഡന്റ് വി.എസ്. ജോയിയുടെയും പഞ്ചായത്തായ എടക്കര പഞ്ചായത്ത്, പോത്തുങ്കല്ല് പഞ്ചായത്ത്, ചുങ്കത്തറ പഞ്ചായത്ത്, നിലമ്പൂർ നഗരസഭ എന്നിവിടങ്ങളിൽ ആര്യാടൻ ഷൗക്കത്ത് മുന്നേറ്റമുണ്ടാക്കി. സിപിഎം സ്വാധീന മേഖലയിലും ഷൗക്കത്ത് വോട്ട് വർദ്ധിപ്പിച്ചു എന്നതാണ് ശ്രദ്ധേയം. മൂത്തേടം, വഴിക്കടവ്, എടക്കര, പോത്തുങ്കല്ല്, ചുങ്കത്തറ, കരുളായി, അമരമ്പലം പഞ്ചായത്തുകളിലും നിലമ്പൂർ നഗരസഭയിലും യുഡിഎഫിന് ലീഡ് ലഭിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ നാല് തവണയാണ് മണ്ഡലത്തിൽ പ്രചാരണത്തിനായി എത്തിയത്. ജനറൽ സെക്രട്ടറി എം.എ. ബേബി, സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ അടക്കമുള്ളവർ നിരവധി തവണ മണ്ഡലത്തിൽ പ്രചാരണത്തിനെത്തിയിരുന്നു. സംസ്ഥാന മന്ത്രിമാരും സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളും നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്താണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത്. എന്നിട്ടും വോട്ടുകളിലെ ചോർച്ച എൽഡിഎഫ് ക്യാമ്പിനെ അലട്ടുന്നുണ്ട്. നേരത്തെ 2000 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് വിജയിക്കുമെന്നാണ് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ പറഞ്ഞിരുന്നത്. പരാജയമുണ്ടായാലും നേരിയ വോട്ടിന്റെ പരാജയമാണ് സിപിഎം വിലയിരുത്തിയിരുന്നത്. എന്നാൽ മുഖ്യമന്ത്രി അടക്കമുള്ളവർ ക്യാമ്പ് ചെയ്ത് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിട്ടും സിറ്റിംഗ് സീറ്റിലെ പരാജയം എൽഡിഎഫിനുള്ളിൽ വലിയ ചർച്ചകൾക്ക് വഴിവെക്കും.